Ô mọi người ơi mọi người ơi mọi người ơi mọi người ơi mọi người Masyaallah. Merpudun dan jangan എനിക്ക് തിരുവനന്തപുരത്ത് ബന്ധുക്കൾ ആരുമില്ല അപ്പം ചേച്ചി എനിക്കൊരു ശരിക്കും പറഞ്ഞതിന് കൂടെ പുറമെ പോലെ ആയിരുന്നു അപ്പോൾ ഇപ്പം ലാസ്റ്റ് ഞങ്ങളൊരു തമിഴ് പടമാണ് ചെയ്തത് ചേച്ചി അതിൻ്റെ അകത്ത് ആ പടം റിലീസായ ചേച്ചിക്ക് വീണ്ടും ഒരസുഖമൊന്നുമില്ലെങ്കിൽ നിറയെ ഒക്കെ തമിഴിൽ വരുമായിരുന്നു കാരണം മെയിൻ വില്ലത്തിയായിട്ടാണ് അഭിനയിച്ചത് അതിൽ നമ്മുടെ ആട്ടോ ഏയ് ആട്ടമല്ല രേഖ കക്ക രവിച്ചേട്ടൻ അതെൻ്റെ നാത്തൂനായിട്ട് അഭിനയിച്ചു ഞാൻ നായികയുടെ അമ്മയായിട്ട് ഓർമ്മയൊന്നുമില്ല ആരെയും കണ്ടാൽ മനസ്സിലാവില്ല എന്നൊക്കെ പറഞ്ഞ കിടപ്പാണ് അതിനുശേഷം ഭയങ്കര കാരണം വന്ന് കാണണം എന്ന് തോന്നാറില്ല കാരണം തോന്നാത്തത് നമ്മളെ തിരിച്ചറിയില്ല ആ വേദന നമുക്ക് നമുക്കത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ് അതുകൊണ്ട് ഞാൻ വന്നിട്ടില്ല പക്ഷേ പോയി എല്ലാവരും പോവും എന്നാലും ചേച്ചി ചെറുപ്പമാണ് പത്ത് അറുപത്തി മൂന്ന് വയസ്സൊന്നേ ഉള്ളൂ അപ്പം അത് പെട്ടെന്ന് പോയപ്പോൾ ഒരു ഷോക്ക് തന്നെയാണ് കാരണം അപ്പം എല്ലാവരും പറയും അവരിങ്ങനെ കിടക്കുന്നേക്കാൾ നല്ലതല്ലേ എന്ന് പക്ഷെ അങ്ങനെയല്ല നമുക്കൊരാളുണ്ടല്ലോ എന്നുള്ളൊരു ചിന്തയുണ്ടായിരുന്നു മാത്രമാണ് വർഷങ്ങളായിട്ട് തുടർന്ന് അപ്പോൾ ഇതിൻ്റെ ഇതേയാണ് അപ്പം എന്നും കാണുന്ന എന്നും സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ് എല്ലാവരെയും ഒരേപോലെ സ്നേഹിക്കാനുള്ളത് മനസ്സുള്ള വ്യക്തിയാണ് പൂർണ്ണ നഷ്ടപ്പെട്ട് വല്ലാത്തൊരവസ്ഥയിലാണ് കഴിഞ്ഞ വർഷം സംഘടനകളുടെ ഇടപെടൽ എന്ന് പറഞ്ഞാൽ ആത്മ അസോസിയേഷൻ ഓഫ് ടെലിവിഷൻ മീഡിയ ആർട്ടിസ്റ്റ് അവരുടെ പെൺ ആർട്ടിസ്റ്റുകളും എല്ലായിട്ട് പലതരം ഇടമുണ്ട് എന്നിട്ട് ആത്മാക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയ കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റുന്നു പിന്നെ അമ്മയും അതും അതനുസരിച്ചിട്ടുള്ള സാമ്പത്തിക കാര്യങ്ങളുമെല്ലാം ചെയ്തിട്ടുണ്ടെന്നാണ് എനിക്ക് അറിവ് കിട്ടിയത് കാരണം ഇത് രണ്ടും ഈ താരസംഘടനകളാണ് അപ്പോൾ ഒരിക്കലും അവരെ താരങ്ങൾക്ക് വരുന്ന എല്ലാ സഹായവും അവർ ചെയ്യുന്നതാണ് പ്രത്യേകിച്ച് അമ്മയ്ക്കെങ്കിൽ നല്ല ഇൻഷുറൻസ് കുറച്ചുണ്ട് അങ്ങനെയെല്ലാം ചെയ്യാറുണ്ട് ഇങ്ങനെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കിയപ്പം ആത്മാ ഉണ്ടാക്കിയപ്പോഴും ഇതൊക്കെ തന്നെയാണ് നമ്മളുടെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നത് അങ്ങനെ അതിനൊരു അർത്ഥം വന്നൊരു രവി ഗണേഷ് കുമാർ കൂടെ വന്നപ്പം അതിൻ്റെ സാന്നിധ്യം അതിൻ്റെ ഒരു വിലയും എല്ലാം കൂട്ടിയിടീട്ടുണ്ട് അപ്പം താരങ്ങൾക്ക് അതിനൊരു ഒരു പ്രത്യേക ഒരു ഒരു സ്വകാര്യ അഹങ്കാരമായിട്ട് ഈ സംഘടനകളെല്ലാം മാറിയെന്നുള്ളതാണ് അപ്പോഴും യാതൊരു അഹങ്കാരമില്ലാതെ ഒരട്ടത്ത് ഒതുങ്ങിക്കൂടാനായിട്ട് ശ്രമിച്ചത് ഈ പൊതുദർശനത്തിൽ ഒരു പൊതുദർശനത്തിലൊരു ആശങ്ക വന്നിരുന്നു അത് അവിടെ ആരംഭങ്ങളിലേക്ക് കൊണ്ടുവരുമോ ഇല്ലയോ പിന്നീടാണ് വീട്ടിൽ തന്നെ പൊതുദർശനം വീട്ടിൽ തന്നെ ആക്കുന്നത് ഒരു തീരുമാനത്തിലേക്ക് പിന്നെ എത്തിയതാണോ അല്ല അത് കാരണം എന്താണെന്ന് വെച്ചിട്ടുള്ള ഇപ്പം നമ്മൾ പൊതുദർശനം വയ്ക്കാനായിട്ടുള്ള സ്ഥലം എല്ലാവരും കിട്ടാൻ പ്രയാസമാണ് പെട്ടെന്നൊക്കെ പറയുന്നത് ഇപ്പം മുമ്പ് കലാഭവനിലെല്ലാം വയ്ക്കുമായി അന്നതിനുള്ള സൗകര്യമുണ്ട് ഇന്ന് എല്ലാം എൻഗേജാണ് ആ എൻഗേജഡായത് കാരണം അത് വയ്ക്കാൻ പറ്റില്ല പിന്നെ ഉണ്ടായിരുന്നത് പൊതുദർശനത്തിന് വയ്ക്കാൻ പറ്റിയ ഇടം എന്ന് പറയുന്നത് ഭാരത് ഭവനാണ് ഭാരത് ഭവൻ്റെ ചുറ്റിനും ആ റോഡും അത് ഇതുമെല്ലാം ജോലി നടന്നുകൊണ്ടിരിക്കുക അതെ അപ്പോൾ ആ ജോലി നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ വണ്ടി ഒരു വണ്ടിക്ക് പോലും പോകാൻ പറ്റാത്ത ഒരവസ്ഥയിൽ നമ്മളൊരു തടസ്സം ചുണ്ടാക്കണ്ട എന്ന് വിചാരിച്ചിരുന്നു അല്ലെങ്കിൽ തീർച്ചയായിട്ടും ജനഗതയുടെ അല്ലെങ്കിൽ പൊതുദർശനത്തിന് അവിടെ ഉച്ചയ്ക്ക് ഇവിടെ എവിടെയെങ്കിലും അത് നടത്തിയിരിക്കും അപ്പം അങ്ങനെ വന്ന് ഉച്ചയ്ക്ക് ശേഷമായിരിക്കും ബക്രമേഷൻ്റെ പരിപാടികളെന്നാണ് വിചാരിച്ചത് വിചാരിച്ചു പക്ഷേ ഉച്ചയ്ക്ക് ശേഷം നമ്മുടെ അതിനിടയ്ക്ക് ശ്രീ ഹരികുമാർ ഡയറക്ടർ അദ്ദേഹം മരിച്ചു അദ്ദേഹത്തിന് പോലും ഭരത് ഭവനോ വേറെ ഒരു സ്ഥലമോ പ്രത്യേകിച്ച് ഇല്ലായിരുന്നു ഒടുവിലത് വൈരോപ്പള്ളി സംസ്കൃതി ഭവനിലാണ് ഇപ്പം വെച്ചിരിക്കുന്നത് അത് രണ്ട് രണ്ടരിയോടുകൂടി അവിടെ നിന്നെടുക്കുവാൻ തോന്നുന്നു അപ്പം അങ്ങനെ വന്നപ്പോഴേത് ജനഖലത ഇഷ്ടപ്പെടുന്ന ആളുകൾ എല്ലാം തീർച്ചയായിട്ടും കനഖലതയുടെ വീട് പറയും എല്ലാവരും ഇവിടെ വരും പരമാവധി ആളുകൾ വരും എന്നുള്ള കാര്യം അറിഞ്ഞുകൊണ്ടാണ് പിന്നെ അങ്ങനെ മാറ്റിയത് അവർക്കും കൂടുതൽ ആളുകളെ ചെല്ലിൻ ചെയ്യേണ്ടത് ഇഷ്ടമല്ല വേറെ ഒന്നും അതെ ഒരു ഇതുവരെയും ചെല്ലിഞ്ച് ചെയ്യാതെ ഒരു വ്യക്തിയാണ് ഗനാഖല അതാണ് പിന്നെ നമ്മുടെ പ്രസിഡന്റും ഇല്ല ഔട്ട് ഓഫ് സ്റ്റേഷനാണ് പ്രസിഡൻറ് അതെ ഔട്ട് ഓഫ് സ്റ്റേഷൻ ആയതുകൊണ്ട് അല്ലെങ്കിൽ ഈ കാരണം നമ്മളെല്ലാം അഞ്ച് വർഷത്തിലൊരിക്കെ അവിടെ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ ആർട്ടിസ്റ്റുകളും ഒരുമിച്ച് പോകുന്ന ഒരേ ഒരു ഇതെന്ന് പറയുന്നത് ഷി കെ വി ഗണേഷ് കുമാറിൻ്റെ ഇലക്ഷൻ മാത്രമേ ബാക്കി ആരുടെയും ഈ രാഷ്ട്രീയത്തിനതീതമായിട്ടുള്ള ഒരു കോട്ടയം അതിനും അതിലും ഉണ്ടാവും ഘനകരഥി ഘനകര മൂന്നില് മുന്നറിയില്ല അതാണ് പാവ പാവത്തിൻ്റെ ഒരു എല്ലാവരോടും എല്ലാവരോടും ആ ഒരു എളിമത്വം സൂക്ഷിച്ചിരുന്നു ഞാൻ സൂക്ഷിച്ചു അത് ആർക്കും കിട്ടാത്ത അതാണ് ഞാൻ പറഞ്ഞ ഒരു തീരാ ഒരു നഷ്ടം എന്ന് പറയുന്നത് അല്ലാതെ മറ്റുള്ള ആളുകൾ പറയുമ്പോൾ തീരാനഷ്ടമെന്ന് അതിനും അർത്ഥമാക്കേണ്ട നമ്മളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ആർട്ടിസ്റ്റുകളെ സംബന്ധിച്ച് കലാകാരന്മാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ആ സ്നേഹത്തിൻ്റെ കാര്യത്തിൽ തീരാനഷ്ടം ഓക്കെ